Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് അടിപൊളി chenacurry ഉണ്ടാക്കാം. ആവശ്യമുള്ള ഐറ്റംസ്:
ചേന നന്നായി വൃത്തിയാക്കി കഴുകി അരിഞ്ഞത്, തുവരപ്പരിപ്പ്, പച്ചമുളക്, കറിവേപ്പില.
ഒരു കുക്കർ എടുക്കാം. ഈസി കറിയാണ്. എല്ലാം ഒന്നിച്ചിട്ട് കുക്കറിനകത്ത് ഇടാം. കറി ലീഫ് ഇടാം.
എല്ലാം കൂടി ഒന്നിച്ച് കുക്കറിലിട്ട ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് വെള്ളമൊഴിച്ച് കുക്കറടച്ച് നമുക്കത് കുക്കറടുപ്പിൽ വയ്ക്കാം.
കറി ഒന്ന് വേവട്ടെ.
ഒരു അരമുറി തേങ്ങ എടുക്കാം. അതിലേക്ക് കുറച്ച് ജീരകം, ഒരു 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് ഉപ്പുമിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കാം.
ഉപ്പിടാൻ മറക്കല്ലേ.
ഈ അടിച്ചെടുത്ത അരപ്പ് നമുക്ക് കുക്കറിലുള്ള കറിയിലേക്ക് ഒഴിക്കാം. കുക്കറിലുള്ള കറി ഇപ്പോൾ പാകമായിട്ടുണ്ടാകും. അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി തിളയ്ക്കാൻ വേണ്ടി കാത്തിരിക്കാം. കറി നല്ല വെള്ളം രൂപത്തിൽ നീട്ടിയിരിക്കണമെന്നാവശ്യമുള്ളവർ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കുക. കറി നല്ല തിക്കായിട്ടിരിക്കണമെന്നുള്ളവർ വെള്ളം കുറച്ച് ചേർത്താൽ മതി.
ഒരു പാൻ എടുക്കാം.
പാനിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് കുറച്ച് തേങ്ങ കൂടി ഇട്ട് നമുക്കതിനെ തേങ്ങയെ നമുക്ക് നല്ല വറുത്ത് എടുക്കാം. ഇനി നമുക്ക് ആ വറുത്ത തേങ്ങ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും എന്നാൽ അസാധ്യ ടേസ്റ്റുള്ളതുമായ ഒരു കറിയാണിത്. chenacurry ഇങ്ങനെയൊന്ന് വെച്ച് നോക്കൂ.
Tasty chenacurry ready.